സുഹൃത്തുക്കളെ, കുറേ നേരമായിട്ടാ ഒരു സുഹൃത്ത് സൈക്കിളായിട്ട് നീലഗിരി ടു പിന്നെ ലഡാക്ക് സൈക്കിൾ റൈഡ്. പിന്നെ മുന്നിൽ വേറെ ആളും കൂടെ ഉണ്ട്, അവരൊന്ന് ക്യാച്ച് ചെയ്യണം. ഇത് നീലഗിരി ആകുമ്പോൾ നമുക്കറിയില്ല, തമിഴ്നാട്ടിൽ നിന്നായിരിക്കും, ഊട്ടി ഭാഗത്തു നിന്നൊക്കെ ആയിരിക്കും. Something special. ഞാൻ ഇപ്പോൾ കോട്ടക്ക ഭാഗത്താണുള്ളത്. ഏതായാലും വീഡിയോ മിസ് ചെയ്യരുത്. ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ അല്ലേ? അത് രസമല്ലേ? വേറെ കിട്ടണല്ലോ. ഏയ് ഏയ്, ഹലോ, ഒന്ന് സ്റ്റോപ്പ് പ്ലീസ്, സ്റ്റോപ്പ്. ആ എന്താ പ്ലീസ് സ്റ്റോപ്പ്. ഒന്ന് നോക്കി ഇറങ്ങി. ഇതാ ഒരാൾ എത്തിയിട്ടുണ്ട്. ഏതൊക്കെ ഇനി മലയാളമോ തമിഴോ എന്നൊക്കെ നോക്കണം നമുക്ക്, ഏത് ഭാഷയാണെന്നുള്ളത് കേട്ടാ. അതല്ല Nilgiri to Ladakh, Nepal. Hi.
Hi bro.
Hi bro, good morning.
Good morning.
<laughs> Nice to meet you.
Nice meet you.
എവിടുന്നാ? From where did you start your journey? ആ, Ooty Gudalur.
Gudalur, Ooty Gudalur and Kanyakumari, Kanyakumari to Kashmir and Nepal, Ladakh.
ആ, then Nepal. ആ okay, just started from Gudalur, Ooty.
Yes, Gudalur to Kanyakumari.
ആ, Kanyakumari. I think പിന്നെ you know English or Tamil is suitable?
Tamil and English.
English. Your name please?
Sivaprakash.
Sivaprakash. Okay, എനിക്ക് ഇഷ്ടമായത് എന്താ പറയുക സുഹൃത്തുക്കളെ, ഇയാൾ പറഞ്ഞത് പിന്നെ അടിപൊളിയാട്ടോ ചെക്കൻ,
ഈ
അടിപൊളിയാണ്. നീലഗിരി, ഗൂഡല്ലൂർ, കന്യാകുമാരി. പിന്നെ how do you എങ്ങനെ എവിടെ ഇരിക്ക് കേരള?
വേറെ ലെവൽ, വേറെ ലെവൽ എക്സ്പീരിയൻസ്.
ആ ആ
കൊല്ലം, തിരുവനന്തപുരം കുറച്ച് ഇത്.
ആ,
മലപ്പുറം ഡിസ്ട്രിക്ട് വേറെ ലെവൽ.
വേറെ level.
People is very enjoyment, ஒரு நிறைய ഹെൽപ്പ് മൈൻഡ് മലപ്പുറം.
ആ ആ, മലപ്പുറം. വാ, പ്രൗഡ്. ഓക്കെ, അതാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാ, why you thinking so?
എന്തെങ്കിലും അറിയില്ല, ബട്ട് ട്രാവലിംഗ് നല്ല ഒരു ഹെൽപ്പിംഗ്,
ആ ആ ആ, നല്ലതാ. ഓക്കെ, അടിപൊളി അടിപൊളി, നല്ല സപ്പോർട്ട്, അടിപൊളി അടിപൊളി.
അടിപൊളി, സൂപ്പർ സപ്പോർട്ട്.
ഞാൻ വേറെ ആളും കൂടെ പരിചയപ്പെടുത്താണ്ട് കേട്ടോ. എന്താ ഇതിന്റെ എയിം എന്താണ്?
Plastic awareness, plastic, no plastic and save water.
ആ ആ ആ, Save water. Okay, ഇതിനു മുന്നേ former previous by cycle ride എവിടെ?
Yes, all in Kerala and Tamil Nadu.
ആ, അത് നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ്. സൂപ്പറാണുള്ള ആള്. എന്താ പഠിച്ചത്? Agri. ആ, Job, agri job.
Agriculture പഠിച്ച agriculture job.
What എന്നാ കൃഷി?
തേയില, ടീത്തൂൾ, കുരുമുളക്, ഇഞ്ചി, കോഫി.
ആ, അതൊക്കെ. ഓക്കെ, ചൂടല്ലേ, ഭയങ്കര ഹെവി ടെമ്പറേച്ചർ.
ഭയങ്കര ടെമ്പറേച്ചർ.
അപ്പൊ ട്രാവൽ എങ്ങനെയുണ്ട്?
ട്രാവൽ ഭയങ്കര ഉഷാറാണ്.
ആ, ഒരു ദിവസം എത്ര?
ഒരു ദിവസം 100, 100, 100 and 150.
100 kilometre travel, 150 kilometres. Okay, food ഇതിലൊക്കെ എന്തൊക്കെയുണ്ട്? ഇതിലെന്താ?
ட்ரெஸ், டென்ட்டு, ஸ்லீப்பிங் பேக், அப்புறம் கேஸ் அந்த மாதிரி.
ആ ആ ആ ഓക്കെ. എവിടെ താമസം?
Petrol bunk.
ആ, ഇന്ന് എവിടെയാണ് കേരളത്തിൽ? ഇങ്ങനെ അടുത്ത കോഴിക്കോട്, കണ്ണൂർ, കണ്ണൂരെത്തും Petrol bunk.
இன்னும் கண்ணூர் கண்ணூர் கண்ணூர். ஆ, கண்ணூர். ஆ, petrol bunk.
അടിപൊളി അടിപൊളി, സൂപ്പർ. ഞാൻ ഇയാളെ പിന്നെ ഇങ്ങനെ ചെങ്കട്ടി മുതൽ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും നമുക്കൊരു ചായ കുടിക്കണം. ടീ വേണ്ടേ?
ஆ ஆ
ടീ വേണ്ടേ? വേണം. അപ്പൊ അതിന് മുന്നേ വേറെ ആളെ പരിചയപ്പെടുത്തി തരാം. ഞാൻ സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനത്തെ ആളുകൾ. ഇയാളെ മെസ്സേജ് തന്നെ ഇതാണ്, ഏത് പ്ലാസ്റ്റിക് പിന്നെ അവയർനെസ്സും സേവ് വാട്ടറും. നല്ല അടിപൊളി മെസ്സേജ് കേട്ടോ. ഇദ്ദേഹത്തെ ഇനി കാണുമ്പോൾ ശിവ ശിവ കാണും.
எஸ் சிவா.
കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കുള്ള ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടാ. ഓക്കെ, വേറെ ആളെ പരിചയപ്പെടുത്തുക.
വരും. ആ,
ഇത് വേറെ ആളുണ്ട് കേട്ടോ നമ്മളെ കൂടെ.
ഹായ്.
ഇയാളെല്ലാവർക്കും പരിചയം ഉണ്ടാവും, ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാളൊക്കെ കവർ ചെയ്ത ആളാണ്. പക്ഷെ ഇപ്പൊ എവിടുക്കാ പോണത്?
ഇനി ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ സൈക്കിളായിരുന്നേ.
സൈക്കിളായിട്ട് തന്നെ. അപ്പൊ ഇയാളെങ്ങനെ കിട്ടി?
അത് പുത്തനത്താണിക്ക് കിട്ടിയതാണ്, ഇന്നലെ രാത്രി കിട്ടിയതാ.
കിട്ടിയാണല്ലേ? ആണോ?
ആ,
ഇനി അപ്പൊ എന്തോ ഓസ്ട്രേലിയക്ക് എന്നാ പോണത്? ഇപ്പൊ തുടങ്ങി പോവും.
ഓസ്ട്രേലിയക്ക് എന്തായാലും 2 വീക്കിൻ്റെ ഉള്ളിൽ ഞാൻ പോവും.
ഇപ്പൊ എവിടെയൊക്കെ കവർ ചെയ്തപ്പോ?
ഞാനിപ്പോൾ ഓൾ കേരള മൊത്തം കഴിഞ്ഞു.
ആ,
നമ്മളെ ഇന്ത്യൻ, നേപ്പാൾ, ഭൂട്ടാൻ കഴിഞ്ഞിട്ട് അടുത്ത ഇതിലാണ് ഞാൻ കേരളം റൗണ്ട് അടിച്ച്. കാരണം നമുക്ക് ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 20 അടിപൊളി.
10 ദിവസമായിട്ട്. എങ്ങനെയുണ്ട് ഫിറ്റ്നസ്? ഏതാ റൂട്ട് എന്ന് പറഞ്ഞത്? ഇതിമെന്താ?
ഇതാ ഇതാണ് റൂട്ട് വരുന്നത്.
ഇതിമ്മ കുറെ സംഭവം ഉണ്ടല്ലോ, എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ? India,
India, Bhutan, Myanmar, Laos, Bangkok, Malaysia, Singapore, Indonesia, Australia.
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 അപ്പൊ അതില് ഫുള്ള് അതിന്റെ അടിയിൽ ഓഷ്യൻ വരൂലേ?
ആ, അത് ഇന്തോനേഷ്യ എന്നേ വരുള്ളൂ.
അപ്പൊ എന്ത് ചെയ്യാ?
Indonesia to Australia.
ആ ആ
അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്തോനേഷ്യ ടു ശരിക്ക്
ആ, ഇന്തോനേഷ്യ വരെ നമുക്ക് റോഡ് മാർഗം ഉണ്ട്, സൈക്കിളിൽ പോവാം.
റോഡ് അതുവരെ സൈക്കിളിൽ പോവും.
പിന്നെ അവിടുന്ന് ഷിപ്പാണ് ഓസ്ട്രേലിയ.
ആ, അവിടുന്ന് ആ ഓസ്ട്രേലിയ ഷിപ്പാണ്.
ഓസ്ട്രേലിയ ഷിപ്പാണ്.
ഷിപ്പിൽ പിന്നെ ഓസ്ട്രേലിയ കറങ്ങും, അവിടെ എത്തിയിട്ട് സൈക്കിളായിട്ട് തന്നെ കറങ്ങും.
ഓസ്ട്രേലിയ കിടക്കുക. ആ, സൈക്കിളായിട്ട് നേരെ നേരെ കിടക്കാം.
അടിപൊളി. അപ്പോൾ അതിന് പ്രിപ്പറേഷനായി.
ആ ഒരു പ്രശ്നമായി. കാരണം നമ്മൾ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കി, നല്ല വെയിറ്റ് ഉണ്ട്.
അടിപൊളിടാ. ആ ആ എന്തൊക്കെയാ കൊണ്ടുപോകണത് ഓസ്ട്രേലിയയിലേക്ക്?
അപ്പോൾ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഞാൻ ടെൻ്റ് ഉണ്ട്, പിന്നെ നമ്മൾ കുക്കിങ്ങിൻ്റെ ഐറ്റംസ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മൾ അരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് പിന്നെ ഡ്രസ്സിൻ്റെതാണ്, പിന്നെ ചാർജർ അങ്ങനത്തെ സെറ്റപ്പ്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ലൈറ്റ് അങ്ങനത്തെ.
ഓസ്ട്രേലിയക്ക് എത്ര ദിവസത്തെ യാത്ര ഉദ്ദേശിക്കണത്?
എന്തായാലും ഒരു 1 ഇയറിൻ്റെ ഉള്ളിൽ, 1 ഇയറിൻ്റെ ഉള്ളിൽ യാത്രയായിരിക്കും.
1 ഇയറിൻ്റെ ഉള്ളിൽ. 1 ഇയർ യാത്ര ആയിരിക്കും. ഓ ഓക്കെ, അടിപൊളി.
കാരണം ആ കോൺഫിഡൻ്റ് ആണ്.
കോൺഫിഡൻ്റ് ആണ്. എന്താ ലക്ഷ്യം? എന്താ?
ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്, save not plastic.
Not പ്ലാസ്റ്റിക്കിനെ.
Plastic.
അപ്പൊ ഇയാൾ അങ്ങനെ പരിചയപ്പെട്ട് വലിയ ഹാപ്പിയായി.
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അടിപൊളി അടിപൊളി അല്ലേ?
അടിപൊളി, അടിപൊളി.
ഏതായാലും all the best. നമ്മൾ കൂടുതൽ ഇതാക്കണ്ട, സമയം കളയുന്നില്ല.
Okay, thank you. Okay okay, thanks.
നമുക്കൊരു ചായ കുടിക്കല്ലേ, അതല്ല നല്ലത്.
ആ, ആയിക്കോട്ടെ, ചായ കുടിക്കാം.
അപ്പൊ എങ്ങനെയുണ്ട്? ഇയാളെന്താ മലപ്പുറം അടിപൊളിയാന്ന് പറയുന്നല്ലോ, കേരളം പൊളിയാണ്.
ആ, മലപ്പുറം പൊതുവെ കേരളം പൊളിയും. പക്ഷെ അതിലും കൂടുതൽ മലപ്പുറത്തെ ആൾക്കാർ ഭയങ്കര ഭയങ്കര ഹെൽപ്പ് മെന്റാലിറ്റിയാണ്.
ഇയാളെന്താ പറഞ്ഞത്? എന്താ നിന്നോട് പറഞ്ഞത് മലപ്പുറത്തെ അനുഭവം?
എന്നോട് പറഞ്ഞു മലപ്പുറത്തെ ആൾക്കാർ നല്ല നല്ല ഹെൽപ്പ് മെന്റാലിറ്റിയാണ്. നിർത്തിയിട്ട് അവിടുന്ന് ഫോട്ടോ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷമേ വിടുള്ളൂ എന്ന്, ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ എന്ന്.
ആ ആണോ? അടിപൊളി. അതെന്താ നമുക്ക് അതൊരു വലിയ അനുഗ്രഹം തന്നെ കേട്ടാ.
അനുഗ്രഹം തന്നെ മലപ്പുറം.
മലയാളികൾ മൊത്തം എനിക്ക് ഞാൻ തരാം. അപ്പോഴത്തെ ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു ഫാമിലി റേപ്പ് ചെയ്യപ്പെട്ട വിഷയം കേട്ടില്ലേ?
ആ ആ, വെച്ച് ആ നമ്മളെ ജാർഖണ്ഡ് വെച്ചിട്ടല്ലേ?
നോർത്ത് ഇന്ത്യയിൽ വെച്ചാളുള്ളത് ജാർഖണ്ഡ്.
ആ,
സത്യത്തില് സൗത്താണ് ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
ഒരു ഒന്നുകൂടെ സേഫ്റ്റി സൗത്ത് തന്നെയാണ്. ഞാൻ ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
സൗത്ത് തന്നെയാണ്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
സൗത്തില് ബെസ്റ്റ് ഏതാ?
കേരളമാണ്, ഒരു സംശയമില്ല.
മലപ്പുറം, കേരളം, സംശയമില്ല.
മലയാളികൾ മൊത്തത്തിൽ ഇപ്പം നമ്മളെ ആ റഹീമിനും വേണ്ടി 38 കോടിയൊക്കെ മലയാളികളുടെ 34 കോടി ചെറിയ സാധനമല്ലല്ലോ.
ആ 38, 34 കോടി, 4 കോടി. ആ, അത് ഒരു 3-4 ദിവസം കൊണ്ട് സെറ്റാക്കിയതാണ്.
ആ അത് മാത്രല്ല, മലപ്പുറം 10 കോടി കൊടുത്തു. ഈ മലപ്പുറക്കാർ ഭയങ്കര സ്നേഹമാണ് ആൾക്കാർ.
സ്നേഹമാണ് ഭയങ്കരമായിട്ട്, വർഗീയത കാര്യങ്ങൾ.
ഇവിടെ ഒരു തെറ്റിദ്ധാരണ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട് അല്ലേ?
പക്ഷെ ഇവിടെ വർഗീയത ഒന്നും ഏൽക്കൂല, ഏൽക്കൂല, ഭയങ്കര സ്നേഹമാണ്.
ആ ഒന്നും ഏൽക്കൂല, ഭയങ്കര സ്നേഹമാണ്. അത് ഒന്നുണ്ടായിട്ട് പറയല്ല. അപ്പൊ ഇത് തമിഴ്നാട്ടുകാരനെ ഇയാൾ വരെ ശരിവെച്ചു.
ശരി വെച്ച്.
അടിപൊളി മലപ്പുറം മറക്കൂല, മലപ്പുറം മറക്കൂല, ഒരിക്കലും മറക്കൂല. ഏതായാലും നമ്മൾ ചായ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
ആ,
എത്ര കിലോമീറ്റർ പോണേ?
27,500
27,500.
500. ഇതാ ചാനൽ.
ചാനൽ ആ പറയാം, എപ്പോൾ പറയാം.
ആ ആ പോയിട്ടുണ്ട്, പക്ഷെ സൈക്കിളിന് പോയില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇയാളൊരു റെക്കോർഡ്, നമ്മുടെ നാട്ടുകാരൻ കോട്ടക്ക പുതുപ്പറമ്പ് സ്വദേശിയാണ് ഇയാൾ, ഊട്ടിക്കാരൻ. ഇയാൾ വേറെ യാത്രയാണ് കൂട്ടിമുട്ടിയെന്നുള്ളൂ. ശിവനാണ് ലോങ് 27,500 കിലോമീറ്റർ യാത്രയാണ് അല്ലേ?
ആ കിലോമീറ്റർ. ആ,
അടിപൊളി. ചാനലിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ശിവനെ support ചെയ്യട്ടാ.
back packer Shiva, back pack
ഈ video കാണുന്ന വേൾഡ് വൈഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇയാളെ യാത്രക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ?
സപ്പോർട്ട് ചെയ്യാം.
എന്നാ ഈ മുഖം ശരിക്കും കണ്ടോളി, ഈ മുഖം കണ്ടോളൂ, രണ്ട് പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ. എനിക്ക് ഭയങ്കര സന്തോഷം ഇന്ന്. പിന്നെ ഒന്ന് പറഞ്ഞേ, എന്താ channel?
Back packer Shiva ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും back packer
Spell ആ ആ back packer, BACKPACKER Shiva, back packer Shiva.
ആ Shiva, SHIVA.
ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇയാളെ അപ്ഡേഷൻ കൊടുക്കൂലേ?
ആ, കൊടുക്കും കൊടുക്കും.
ഒന്ന് പ്ലീസ്, അത് മാത്രം അഭ്യർത്ഥന. ഇയാളെ channel
TN 43 king makers.
ആ ഓ TN space 43 space king makers.
Okay, king maker.
Okay, അടിപൊളി. നമ്മുടെ ചാനൽ Faisal vlogger. Okay, ഏതായാലും നമ്മളെ സുഹൃത്തുക്കളുടെ യാത്ര നല്ല മനോഹരമാവട്ടെ, ഒരുപാട് നല്ല അനുഭവം ഉണ്ടാവട്ടെ, നല്ല ആശംസകൾ നേരുന്നു.
Thanks.
Best wishes.
Okay, thanks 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 thanks.
Okay, stop. Okay, ഇനി ചായ അടിച്ചിട്ട് പിരിയാ.
Okay.
എന്താ പറഞ്ഞേ? ആ, അവന്റെ പേര് ശിവ.
അല്ല, എന്താ പേര്?
രണ്ട് ശിവമാരാ.
രണ്ട് ശിവന്മാര്.
എന്താ പറഞ്ഞേ?
ശിവന്മാർക്ക് നമ്മളോട് ഫ്ലാറ്റ് ഉണ്ട് നിങ്ങൾക്ക് അവിടെ ചേളാരിയില്.
എവിടെ? ഇതല്ലേ
ഇൻഷാല്ലാ അവിടെ പോയിട്ട് വേണം നിന്നോളി, സ്റ്റേ ചെയ്തോളി, വസ്ത്രം മാറാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ.
ഫ്ലാറ്റിൽ നിക്കണ വേണ്ട.
വൈകിട്ട് ഞങ്ങളാണ് വരുന്നുണ്ട്.
കണ്ടില്ലേ സ്നേഹം കണ്ടാ? ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ മലപ്പുറത്തിന്റെ സ്നേഹം കണ്ടില്ലേ? അടിപൊളി. വേണ്ട, സന്തോഷം കേട്ടാ.
ഓക്കെ, ഇൻഷാല്ലാ. ഓക്കെ, ഞങ്ങളൊരു മരണമുണ്ട്, അവിടെ പോയിക്കൊണ്ടിരിക്കാം.
വേറെന്താ, എവിടുന്ന് പറഞ്ഞേ? ആ ആയിക്കോട്ടെ, ശരി.
ഓക്കെ, ഇത് ഡോക്ടറാണ്.
ആ, എവിടെ പ്രാക്ടീസ് ചെയ്യണേ?
ആ ഓക്കെ, ഞാൻ എടപ്പാൾ.
എടപ്പാൾ. പേരെന്താ?
ബാദുഷ.
ബാദുഷ അല്ലേ? ഓക്കെ, അടിപൊളി. എന്തായിരുന്നു പേര്?
ജാബിർ. ജാബിർ.
ജാബിറ.
ഓക്കെ, ഞാൻ നജീബ് റഹ്മാൻ, നജീബ് അനന്താവൂര്.